പഹൽഗാമിൽ മരിച്ചവരിൽ ആദ്യം സ്ഥിരീകരിച്ചത് കർണാടക സ്വദേശിയായ വ്യവസായി മഞ്ജുനാഥിൻ്റേതാണ്. ഹിന്ദുവാണെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു വെടിയുതിർത്തതെന്ന് മഞ്ജുവിൻ്റെ ഭാര്യ പല്ലവി പറഞ്ഞു. തന്നെയും കൊല്ലാനാവശ്യപ്പെട്ടപ്പോൾ ഇത് മോദിയോട് പറയാൻ നിങ്ങൾ ജീവിച്ചിരിക്കണമെന്നായിരുന്നു ഭീകരരുടെ മറുപടി. താൻ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരെ രക്ഷിച്ചത് പ്രദേശവാസികളാണെന്നും പല്ലവി മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ പ്രധാനമായൊരു വാർത്ത വരുന്നു. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി NARENDRA MODI ഭാരതത്തിലേക്ക് തിരിക്കുന്നു. നാളെ പുലർച്ചെയോടെ NARENDRA MODI ഭാരതത്തിൽ എത്തും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിൽ ഉണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. NARENDRA MODIയുടെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം നാളെ പുലർച്ചെയോടെ ഭാരതത്തിലെത്തും. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, പഹൽഗാം ഭീകരാക്രമണത്തെ ലോക നേതാക്കൾ ശക്തമായി അപലപിക്കുന്നു. സൗദി സന്ദർശനം, 2 ദിവസത്തെ സൗദി സന്ദർശനത്തിനാണ് NARENDRA MODI ഇന്ന് സൗദി അറേബ്യയിലേക്ക് പോയത്. ഇപ്പോൾ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സാഹചര്യങ്ങളുടെ ഗുരുതര സ്വഭാവം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ഭാരതത്തിലേക്ക് തിരിച്ചു വരുന്നു. എന്താണ് വിശദാംശങ്ങൾ ഗൗതം?
തിരിച്ചു വരുന്നു. എന്താണ് വിശദാംശങ്ങൾ ഗൗതം?
അനിൽ നമ്പ്യാർ, കേന്ദ്ര സർക്കാർ എത്രത്തോളം ഗൗരവമായാണ് ഈ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ നോക്കിക്കാണുന്നത് എന്നതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് പ്രധാനമന്ത്രി NARENDRA MODI സുപ്രധാനമായ സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇപ്പോൾ തിരികെ ഭാരതത്തിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് മാത്രമാണ് സൗദി അറേബ്യയിലേക്ക് എത്തിയത്. ഇന്ന് രാവിലെ അദ്ദേഹം ഇവിടെ നിന്നും വിമാനമാർഗം യാത്ര ആരംഭിച്ചു. സൗദി വ്യോമ അതിർത്തിയിലെത്തിയപ്പോൾ മുതൽ തന്നെ സൗദിയുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ അദ്ദേഹത്തിന് സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ വ്യോമ മേഖലയിൽ തന്നെ എത്തിയിരുന്നു. അതിനുശേഷം വർണ്ണാഭമായ സ്വീകരണം ഉൾപ്പെടെ പ്രധാനമന്ത്രി NARENDRA MODIക്ക് സൗദി ഭരണകൂടം അവിടെ നൽകി. അതിനുശേഷം അദ്ദേഹം നാളെയും മറ്റന്നാളുമായി വിവിധ പരിപാടികളിൽ അവിടെ പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ അതിനിടയിലാണ് ഇപ്പോൾ പഹൽഗാമിൽ ഇത്തരത്തിൽ വലിയ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാത്രി തന്നെ, ക്ഷമിക്കണം, നാളെ പുലർച്ചെയോടുകൂടി തന്നെ പ്രധാനമന്ത്രി ഡൽഹിയിൽ തിരിച്ചെത്തുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം ജമ്മു കാശ്മീർ സന്ദർശിക്കുമെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. നിലവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിലവിൽ ജമ്മു കാശ്മീരിലാണ് ഉള്ളത്. അദ്ദേഹം ശ്രീനഗറിൽ ഇതിനകം എത്തി ഉന്നതതല യോഗം വിളിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇത് കൂടാതെയാണ് പ്രധാനമന്ത്രി NARENDRA MODI ഇപ്പോൾ സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഭാരതത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. അദ്ദേഹവും നാളെ ജമ്മു കശ്മീരിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ഗൗരവമായി ഇന്നിപ്പോൾ ഇസ്ലാമിക ഭീകര സംഘടനകൾ നടത്തിയ ഈ ഒരു ആക്രമണത്തെ നോക്കിക്കാണുകയാണ്. കനത്ത തിരിച്ചടി ഈ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ഈ ഭീകരർക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉന്നത കേന്ദ്രങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
ഗൗതം, മരണസംഖ്യ 27ആയി ഉയർന്നു എന്ന റിപ്പോർട്ടുണ്ട്. ഇതിന് സ്ഥിരീകരണം ഉണ്ടോ?
നിലവിൽ ഈ 27 പേരുടെ മരണമാണ് ജമ്മു കശ്മീർ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം ഗുരുതരമായി പരിക്കേറ്റ പലരും ഇപ്പോൾ ആശുപത്രിയിൽ അത്യാധുനിക വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. പലർക്കും ബുള്ളറ്റ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട് കാര്യമായി. അതിനാൽ തന്നെ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതിനിടയിലാണ് മലയാളി മരണപ്പെട്ടു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൂടി നമ്മൾ 9 മണിയോടുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കൊച്ചി സ്വദേശി രാമചന്ദ്രൻ, അദ്ദേഹം കുടുംബസമേതം ഈ ജമ്മു കശ്മീരിലേക്ക് യാത്ര തിരിച്ചതാണ്. അദ്ദേഹവും ഇന്നിപ്പോൾ ഈ ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിനും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ Kerala, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ ലിസ്റ്റുകൾ ഈ 27 പേരുടെ പട്ടികയാണ് നിലവിൽ ജമ്മു കശ്മീർ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം ഈ ആക്രമണം നടന്ന സ്ഥലം ഇപ്പോൾ പൂർണ്ണമായി തന്നെ സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ 7 അംഗ സംഘം ഇവർ പ്രാദേശിക ഭീകരരാണ്. അതായത് നുഴഞ്ഞു കയറി പാകിസ്ഥാനിൽ നിന്നും എത്തിയവരല്ല, മറിച്ച് the resistant front എന്ന പ്രാദേശിക ഭീകര സംഘടനയുടെ ഭീകരരാണ്. 7 അംഗ സംഘമാണ് ഈ ആക്രമണം ഇന്നിപ്പോൾ നടത്തിയത് എന്നത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഭീകരർ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ സുരക്ഷാ സേന ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു കൗണ്ടർ ഓപ്പറേഷന് വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
ഗൗതം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നല്ലോ. ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉൾപ്പെടെയുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ എന്തെങ്കിലും പുറത്തു വന്നിട്ടുണ്ടോ?
ആ യോഗത്തിന്റെ തീരുമാനങ്ങൾ ഒരു രീതിയിലും പുറത്ത് വന്നിട്ടില്ല. കാരണം അതൊരു രഹസ്യ സ്വഭാവമുള്ള യോഗമാണ് നടന്നിരിക്കുന്നത്. IBയുടെ ചീഫും അതോടൊപ്പം തന്നെ CRPFന്റെ തലവനും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയും അടങ്ങുന്ന ഒരു ടീമിന്റെ യോഗമാണ് നടന്നിരിക്കുന്നത്. അതിലെ തീരുമാനങ്ങൾ എന്താണ് എന്നത് സംബന്ധിച്ചൊരു ഒരു തരത്തിലുമുള്ള അതിൻ്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്കോ അതല്ലെങ്കിൽ പുറം ലോകത്തേക്കോ അറിയിക്കുന്നില്ല. കാരണം അതൊരു കൗണ്ടർ ഓപ്പറേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ ചർച്ചയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനാൽ ഏത് രീതിയിലുള്ള തിരിച്ചടിയാണ് സൈന്യം നൽകാൻ പോകുന്നത് എന്നത് സംബന്ധിച്ചുള്ള ചില ധാരണകളാണ് ആ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ തിരിച്ചടിയുടെ സ്വഭാവം എന്താകുമെന്നത് നിലവിൽ എന്തായാലും കേന്ദ്ര സർക്കാർ അതിൻ്റെ രഹസ്യമായ വിവരങ്ങൾ പരസ്യമാക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കനത്ത പ്രഹരം ഈ ഭീകരവാദികളെ തേടിയെത്താൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ ഉറിയിൽ ഭീകരാക്രമണമുണ്ടായ ഘട്ടത്തിലാണ് സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ 2016 സെപ്റ്റംബർ മാസം 29-ന് നടത്തിയത്. അതിനുശേഷം പിന്നീട് 2019 ഫെബ്രുവരി 14-ന് പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി 2019 ഫെബ്രുവരി മാസം 26-ാം തീയതി ഭാരതത്തിന്റെ വ്യോമസേന ജമ്മു കാശ്മീർ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിലെ ജിഹാദി സ്കൂളുകൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. അങ്ങനെ ഈ ഭീകരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെല്ലാം ശക്തമായ രീതിയിലുള്ള പ്രതിരോധം തീർക്കുകയും കനത്ത തിരിച്ചടി ഈ ഭീകരർക്ക് നൽകുകയും ചെയ്യുന്നൊരു ശൈലി ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനുണ്ട്. സൈന്യത്തിന് പൂർണ്ണമായ നിയന്ത്രണം നൽകുകയും പൂർണ്ണമായി ആത്മവിശ്വാസം നൽകിക്കൊണ്ട് സൈന്യത്തിന് എല്ലാ അർത്ഥത്തിലും തിരിച്ചടിക്കുള്ള കമാൻഡുകൾ നൽകുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാർ ഡൽഹിയിലുണ്ട് എന്നത് തന്നെയാണ് സ്വാഭാവികമായ തിരിച്ചടി ഈ വിഷയത്തിലും ഉണ്ടാകും എന്ന് തന്നെ ഭാരതത്തിൻ്റെ പൊതുസമൂഹം കരുതുന്നത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ജമ്മു കാശ്മീരിലേക്ക് അദ്ദേഹം തിരിക്കുകയും നിലവിൽ ശ്രീനഗറിൽ എത്തുകയും ചെയ്തു. മറുഭാഗത്ത് പ്രധാനമന്ത്രി NARENDRA MODI ആകട്ടെ അദ്ദേഹത്തിൻ്റെ വളരെ സുപ്രധാനമായ സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് നാളെ നേരം പുലരുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിമാനം ന്യൂഡൽഹിയിൽ ലാൻഡ് ചെയ്യും. അനിൽ നമ്പ്യാർ.
ഗൗതം, ഈ ലഷ്കർ ഇ തോയ്ബയുടെ ഔട്ട്ഫിറ്റാണല്ലോ TRF. ഇപ്പോൾ ഈ അക്രമത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത TRF Lashkar E തോയ്ബയുടെ ഔട്ട്ഫിറ്റാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല പാകിസ്ഥാൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹായം ഈ സംഘടനയ്ക്കുണ്ട് എന്നും അറിയുന്നു. ഈ TRFൻ്റെ പശ്ചാത്തലം എന്താണ് Gautam?
Anil Nambiar, the resistant front എന്ന ഈ സംഘടന അധികകാലമായില്ല ജമ്മു കാശ്മീരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. 2019 മാത്രമാണ് ഈ സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2019 വർഷത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽ ജമ്മു കാശ്മീരിന് പ്രത്യേകമായി നൽകി വന്നിരുന്ന അധികാരം ആ 370 ആർട്ടിക്കിൾ 370യുടെ കരുത്തിലാണ് പലപ്പോഴും അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയിരുന്നത്. ആ ആർട്ടിക്കിൾ 370 NARENDRA MODI സർക്കാർ മരവിപ്പിക്കുന്നത് 2019 ഓഗസ്റ്റ് മാസം 5-ാം തീയതിയാണ്. അതിനുശേഷം രൂപപ്പെട്ട ഒരു സംഘടനയാണ് the resistance front എന്ന ഈ ഒരു ഭീകര സംഘടന. ഇത് രണ്ട് പ്രധാനപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്നും പിളർന്നു വന്ന ഭീകരർ നേതൃത്വം നൽകുന്ന ഒരു പുതിയ ഭീകര സംഘടനയാണ്. ഒന്ന് ഹിസ്ബുൾ മുജാഹിദീനാണ്. ഹിസ്ബുൾ മുജാഹിദീൻ വളരെ അപകടകാരിയായ ഒരു സംഘടനയായിരുന്നു ഒരു കാലത്ത്. 1989 മുതൽ 92 വരെയുള്ള കാലത്ത് ജമ്മു കാശ്മീരിലെ ഈ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന ഭീകരാക്രമണം ഒരുപക്ഷെ സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പലായനത്തിന് നാം സാക്ഷ്യം വഹിച്ചത് ജമ്മു കാശ്മീരിലെ കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനമാണ്. ആ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന വലിയ ഭീകരാക്രമണ പരമ്പരകൾക്ക് നേതൃത്വം നൽകിയ സംഘടന കൂടിയാണ് ഈ ഹിസ്ബുൾ മുജാഹിദീൻ. അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബ നമുക്കറിയാം ഇപ്പോഴും പാകിസ്ഥാനിൽ വളരെ സജീവമാണ്. ഹാഫിസ് സെയ്ദിന്റെ നേതൃത്വത്തിൽ india വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുകയും 2008 നവംബർ മാസം 26, 27, 28 തീയതികളിൽ മുംബൈയിൽ ഭീകരാക്രമണം നടത്തുകയും ഒക്കെ ചെയ്തത് ലഷ്കർ ഇ തോയ്ബയാണ്. ഈ രണ്ട് ഭീകര സംഘടനകളിൽ നിന്നും അടർന്നു വന്ന ഒരു വിഭാഗം ഭീകരർ നേതൃത്വം നൽകുന്നൊരു സംഘടനയാണ് the resistance front എന്ന ഈ പുതിയ ഭീകര സംഘടന. 2019 ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതിന് ശേഷമാണ് ഈ സംഘടന കശ്മീർ താഴ്വരയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത് ഹിന്ദു മതവിശ്വാസികളാണ്. അതായത് ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെ വകവരുത്തുക. അതായത് ഇവരുടെ പൂർവ്വരൂപമായ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഇത് തന്നെയാണ് 80കളിലും 90കളിലും ചെയ്തത്. അതിൻ്റെ ഒരു പുതിയ വേർഷനായി രൂപപ്പെട്ട ഈ സംഘടനയും മുസ്ലിങ്ങളല്ലാത്തവരെ മുഴുവൻ കശ്മീർ താഴ്വരയിൽ നിന്നും ഇല്ലാതാക്കും എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇന്നിപ്പോൾ നടന്നിട്ടുള്ള ഈ ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവവും മതമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ മതം ചോദിച്ച ശേഷം, പേര് ചോദിച്ച ശേഷം, ഖുറാനിലെ വാക്യങ്ങൾ അറിവുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഇവരെ കൃത്യമായി വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മതം കൃത്യമായി കളിക്കുന്ന ഒരു ഭീകരാക്രമണമാണ് ഇന്നിപ്പോൾ ഈ പഹൽഗാമിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ the resistance force എന്ന ഈ സംഘടനയുടെ പൊതു സ്വഭാവം അതൊരു ഇസ്ലാമിക ഭീകര സ്വഭാവമാണ്. ഇസ്ലാമിക ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദീൻ്റെയും പുതിയ വേർഷനായി 2019 മുതൽ കശ്മീർ താഴ്വരയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് the resistance force. Anil Nambiar,
Gautam, അതായത് ഭീകരതയ്ക്ക് മതമുണ്ടെന്ന് പഹൽഗാം ദുരന്തത്തിലൂടെ അല്ലേ മനസ്സിലായിരിക്കുന്നു, അത് ലോകത്തിന് വെളിപ്പെട്ടിരിക്കുന്നു.
അത് തന്നെയാണ്. അതായത് ഈ ഭീകരാക്രമണങ്ങൾക്കെല്ലാം കൃത്യമായി തന്നെ മതമുണ്ട്. പക്ഷെ അത് നമ്മുടെ നാട്ടിലുൾപ്പെടെ ഭീകരർക്ക് മതമില്ലെന്നും അല്ലെങ്കിൽ ഭീകരാക്രമണത്തെ മതവുമായി കൂട്ടിയിണക്കേണ്ടതില്ല എന്ന് വാദിക്കുന്ന ആൾക്കാർ കൃത്യമായി തന്നെ ഈ ഘട്ടത്തിൽ മൗനം പാലിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കശ്മീരിൽ പതിറ്റാണ്ടുകളായി നടന്നു വരുന്നത് ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനമാണ്. അത് കൃത്യമായി നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും. അതിൻ്റെ ചരിത്രം പശ്ചാത്തലമെല്ലാം മതമാണ്. ജമ്മു കശ്മീർ എന്ന് പറയുന്ന ഭൂപ്രദേശത്ത് നിന്നും കശ്മീരി പണ്ഡിറ്റുകളെ ആട്ടിയോടിച്ചതിൻ്റെ ചരിത്രം അത് കൃത്യമായ മതവുമായി ബന്ധപ്പെട്ടുള്ള ഭീകരാക്രമണമാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ നമുക്ക് മുന്നിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രം പഹൽഗാമിൽ നടന്നിട്ടുള്ള സംഭവത്തിന് പിന്നിലും മതമുണ്ട്. അമർനാഥ് തീർത്ഥാടകരെ ആക്രമിച്ച ഇസ്ലാമിക ഭീകരർ അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ആക്രമണമാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജമ്മു കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ജമ്മു കശ്മീരിനെ പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക ദേശത്തേക്ക് കൂട്ടിച്ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ 947 രാഷ്ട്ര വിഭജന കാലഘട്ടം മുതൽ നടക്കുന്നൊരു പ്രശ്നമാണ്. The resistance front ആണെങ്കിലും ഇവരുടെ പൂർവ്വരൂപമായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദീനുമാണെങ്കിലും അതല്ലെങ്കിൽ ജമ്മു കശ്മീരിൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഇവരുടെ എല്ലാം ലക്ഷ്യം ഈ കശ്മീർ താഴ്വരയെ പ്രധാനമായും പാകിസ്ഥാനിലേക്ക് കൂട്ടിയോജിക്കുക എന്നത് തന്നെയാണ്. അതിലൂടെ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭാഗമാക്കുക. കാരണം ഭാരതം എന്ന ഒരു ഹൈന്ദവ ഭൂരിപക്ഷ ദേശത്തിനൊപ്പം നിൽക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട്, അതിഭീകരമായ ഹിന്ദു വിരോധവും india വിരോധവും മുന്നോട്ട് വെച്ചുകൊണ്ട് കശ്മീർ താഴ്വരയിൽ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഭീകര സംഘടനകളാണ് ഇതെല്ലാം. അതിനാൽ തീർച്ചയായും ഇതിനകത്ത് മതം ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്, ഒരു ഘടകമാണ് എന്ന് ഇന്നത്തെ ഈ ഒരു ഭീകരാക്രമണം അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ്.
ഗൗതം, നാളെ ഭാരതത്തിൽ തിരിച്ചെത്തിയ ശേഷം പ്രധാനമന്ത്രി NARENDRA MODI പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആ മന്ത്രിസഭാ യോഗത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ.
അനിൽ നമ്പ്യാർ, തീർച്ചയായിട്ടും ആ മന്ത്രിസഭാ യോഗത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. കാരണം അദ്ദേഹം ഈ സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കി തന്നെ ഇന്ത്യയിലേക്ക് എത്തുന്നതിന് പിന്നിൽ ചില കണക്കുകൂട്ടലുകളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ 2016 സർജിക്കൽ സ്ട്രൈക്കിൻ്റെ സമയത്തും 2019 ഈ എയർ സ്ട്രൈക്കിൻ്റെ സമയത്തുമെല്ലാം പ്രധാനമന്ത്രി NARENDRA MODI ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് ഈ ഭീകരർക്കുള്ള തിരിച്ചടിക്കും ആ ഓപ്പറേഷനും നേരിട്ട് അദ്ദേഹം നിരീക്ഷിക്കുകയും അതിന് ചുക്കാൻ പിടിക്കുകയും ഒക്കെ ചെയ്തു എന്നത് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നുള്ള വൃത്തങ്ങൾ അക്കാലഘട്ടങ്ങളിൽ നമുക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളിൽ, നമുക്ക് നൽകിയിട്ടുള്ള സൂചനകളിലെല്ലാം അവരത് പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനാൽ നാളത്തെ മന്ത്രിസഭാ യോഗം വളരെ നിർണായകമാണ്. ഈ മരണപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാകാം ഒരുപക്ഷെ മന്ത്രിസഭാ യോഗം ചേരുന്നത്. പക്ഷേ അതതിൻ്റെ ഒരു വശമാണ്. മറുവശത്ത് ഇത് ഏത് രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ഒരു ചർച്ച ഈ മന്ത്രിസഭാ യോഗത്തിലുണ്ടാകും. ഒപ്പം സൈനികമായ തിരിച്ചടി സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതിനകം തന്നെ ന്യൂഡൽഹിയിലും ശ്രീനഗറിലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന്റെ കൃഷ്ണമേനോൻ മാർഗിലെ ഔദ്യോഗിക വസതിയിൽ തന്നെ യോഗം വിളിച്ച് പ്രാഥമികമായി ഈ വിഷയം സംബന്ധിച്ചൊരു വിലയിരുത്തൽ നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം ജമ്മു കാശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിലേക്ക് പോയത്. അവിടെയും അദ്ദേഹം ഉന്നതതല യോഗം വിളിച്ചു. പ്രധാനമന്ത്രി NARENDRA MODI യും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ടെലിഫോണിൽ സംസാരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും പ്രധാനമന്ത്രി NARENDRA MODI ടെലിഫോണിൽ സംസാരിച്ചതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ തീർച്ചയായും ഒരു വലിയ തിരിച്ചടി ഭാരതത്തിന്റെ ഭാഗത്ത് നിന്നും ഈ ഭീകരശക്തികൾക്ക് നേരെ ഉണ്ടാകും. ഭാരതത്തിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും ഈ മഹത്തായ രാഷ്ട്രത്തിന്റെ മതേതര ബോധത്തിനും മേൽ ഉയർത്തുന്ന വെല്ലുവിളിയാണ് ഇന്നിപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു ഭീകരാക്രമണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ അതിന് കനത്ത തിരിച്ചടി, മുൻപ് സർജിക്കൽ സ്ട്രൈക്കും എയർ സ്ട്രൈക്കും ഒക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു കനത്ത പ്രഹരം ഈ ഭീകരശക്തികൾക്ക് നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന്റെ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തെ വീണ്ടും തകർക്കാൻ ഈ ഇസ്ലാമിക ശക്തികൾ ശ്രമിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഈ ഒരു ഭീകരാക്രമണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതിന് ശേഷം പൊതുവെ ജമ്മു കാശ്മീർ ശാന്തമാണ്. ഇത്തരത്തിലൊരു വലിയ ഭീകരാക്രമണം 2019 ശേഷം ഉണ്ടായിട്ടില്ല. അതിന് മുൻപുള്ള അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം നമുക്കറിയാവുന്നതാണ്. തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു. സൈന്യത്തിന് നേരെ കല്ലെറിയുന്നതും സൈനിക വാഹനങ്ങൾ ആക്രമിക്കുന്നതുമൊക്കെ ഒരു കാലത്ത് ജമ്മു കാശ്മീരിൽ തുടർച്ചയായി നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. വെടിയൊച്ചകൾ തുടർച്ചയായി ഗർജിച്ചിരുന്ന താഴ്വരയാണ് കശ്മീർ താഴ്വര. പക്ഷേ 2019 ശേഷം അവിടുത്തെ സാഹചര്യങ്ങൾ മാറി. കശ്മീരി പണ്ഡിറ്റുകൾ തിരിച്ച് അവരുടെ ജന്മനാട്ടിലേക്ക് എത്താൻ തുടങ്ങി. അവിടെ ദീപാവലി ആഘോഷവും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവും രാമനവമി ആഘോഷവും ഒക്കെ ഈദുൽ ഫിത്തറിനും റംസാനും ഒപ്പം ആഘോഷിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും ഭാരതത്തിൻ്റെ റിപ്പബ്ലിക് ദിനവും ജമ്മു കാശ്മീർ വിപുലമായി ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം അസ്വസ്ഥമാക്കിയത് ഇസ്ലാമിക തീവ്ര ഗ്രൂപ്പുകളെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ശ്രീനഗറിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് മുകളിൽ ഒരു കാലത്ത് പാകിസ്ഥാന്റെ പതാക ഉയർത്തുമായിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ ഭാരതത്തിൻ്റെ പതാക താഴ്ത്തിക്കെട്ടുകയും അവിടെ പാകിസ്ഥാൻ പതാക ഉയർത്തുകയും ചെയ്യുന്ന ഒരു കശ്മീരിന് അങ്ങനെ ഒരു ചരിത്രം മുൻപ് ഉണ്ടായിരുന്നു. അവിടെ സൈനിക വാഹനങ്ങൾ തുടർച്ചയായി അഗ്നിക്കിരയാക്കുകയും സൈന്യത്തെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ NARENDRA MODI സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഒരു നയാ കശ്മീർ എന്ന മുദ്രാവാക്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും അത് രൂപപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ അന്താരാഷ്ട്ര യോഗാ ദിനം പോലും നടന്നത് പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുത്തത് ജമ്മു കാശ്മീർ തലസ്ഥാനമായ ശ്രീനഗറിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ റിപ്പബ്ലിക് ദിനവും ഇൻഡിപെൻഡൻസ് ഡേയും ഒക്കെ അവിടെ വിപുലമായി ആചരിക്കാൻ തുടങ്ങി. ദീപാവലി പോലെയുള്ള ഹൈന്ദവ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ കശ്മീർ താഴ്വരയിൽ തന്നെ ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം തീർച്ചയായിട്ടും ഈ ഭീകര സംഘടനകളെ അസ്വസ്ഥമാക്കിയിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകൃത ഗ്രൂപ്പുകളെ അസ്വസ്ഥമാക്കിയിരുന്നു. അന്ന് മുതൽ തന്നെ അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനായി ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ പഹൽഗാമിൽ കണ്ടിരിക്കുന്നത്. അതിനാൽ വളരെ ഗൗരവമായി കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ കാണുകയാണ്. ജമ്മു കാശ്മീരിൻ്റെ ഇപ്പോഴത്തെ സമാധാന അന്തരീക്ഷത്തെ, സാമൂഹികമായി ജമ്മു കാശ്മീരിൽ വന്നിട്ടുള്ള മാറ്റത്തെ, അതെല്ലാം പൂർണ്ണമായി തകിടം മറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ഭീകരാക്രമണം ഈ പാക് കേന്ദ്രീകൃത ഭീകര സംഘടന ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. അതിനാൽ ആ നിലയ്ക്കുള്ള കനത്ത തിരിച്ചടി തന്നെ ഭാരതത്തിൻ്റെ സൈന്യം തിരിച്ചവർക്ക് നൽകും. അതിന് മുന്നോടിയായിട്ടുള്ള നീക്കങ്ങളാണിപ്പോൾ ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ശ്രീനഗറിലേക്കുള്ള പെട്ടെന്നുള്ള സന്ദർശനമാണെങ്കിലും സൗദി അറേബ്യയിലെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഇപ്പോൾ തിരികെ ഡൽഹിയിലേക്ക് എത്തുന്നതാണെങ്കിലും ഇതെല്ലാം വരാൻ പോകുന്ന ഒരു വലിയ തിരിച്ചടി എന്ന സൂചന തന്നെയാണ് ഈ ഭീകരർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ നൽകുന്നത്. അനിൽ നമ്പ്യാർ.